ഒരു വള്ളുവനാടൻ ഗ്രാമത്തിലെ ഉത്സവത്തലേന്ന്, തെളിഞ്ഞ നിലാവുള്ള രാത്രി. ഇടയ്ക്കിടെ മഴമേഘം വന്ന് നിലാവെളിച്ചം മങ്ങിത്തെളിഞ്ഞുകൊണ്ടിരുന്നു. ക്ഷേത്രത്തിന്റെ പരിസരമെല്ലാം ചുറ്റിക്കണ്ട് രാഹുലും ആനന്ദും വീട്ടിലേക്കുള്ള വഴി നടക്കാൻ തുടങ്ങി. സമയം ഏതാണ്ട് 12 മണിയോടടുത്തിരുന്നു. വനപാതയിലൂടെയാണ് നടത്തം. വനപാത തീരുന്നിടത്താണ് ഗ്രാമം. കുറച്ചു ദൂരം നടന്നു തുടങ്ങിയപ്പോൾ ആരോ പിന്നാലെ നടന്നു വരുന്നത് പോലെ ഇരുവർക്കും തോന്നി. തോന്നിയതാവാമെന്ന് കരുതി അവർ നടപ്പ് തുടർന്നു. കയ്യിലെ ചൂട്ട് ആളിക്കത്തുന്നുണ്ട്. പെട്ടെന്ന് അവരുടെ മുന്നിലായി ഒരു കൊട്ടാരത്തിന്റെ ദൂരെ നിന്നുള്ള കാഴ്ച ദൃശ്യമായി തുടങ്ങി. അതെന്താടാ അത്? രാഹുൽ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. ഇതുവരെ അവർ ഈ കൊട്ടാരം ഈ കാട്ടിൽ കണ്ടിട്ടില്ല. രാഹുൽ അമ്പരപ്പോടെ നോക്കി നിന്നു. ആനന്ദിന്റെ മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. അവരെന്തായാലും അവിടെ കയറി നോക്കാമെന്ന തീരുമാനത്തിലെത്തി. ഇരുവരും നടന്ന് കൊട്ടാരത്തിന്റെ പടുകൂറ്റൻ വാതിലിന് മുന്നിലായി ചെന്നു നിന്നു. സ്വർണത്തിൽ തീർത്തതുപോലെയുള്ള ചുവരുകളായിരുന്നു ആ കൊട്ടാരത്തിന്. രാഹുൽ ആനന്ദിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നിലെ വാതിൽ തള്ളി തുറന്നു. ഇരുവരുടെയും കണ്ണുകളിൽ അമ്പരപ്പ് നിറഞ്ഞു. വലിയ കൊട്ടാരം, ടേബിളിൽ നിറയെ പഴങ്ങളും ഭക്ഷണ സാധനങ്ങളും. മിനുസമുള്ള പാത്രങ്ങൾ ഓരോന്നായി ഇരുവരും തുറന്നു നോക്കി. ആഹാരവസ്തുക്കളാണ്, ചൂടുണ്ട്, ഇപ്പോൾ ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂവെന്ന് അവർക്ക് തോന്നി. ഇവിടെ ആരും ഇല്ലേ? രാഹുൽ ഉറക്കെ വിളിച്ചു ചോദിച്ചു. പക്ഷേ അനക്കമൊന്നും ഉണ്ടായില്ല. ആനന്ദ് ഓരോ ആഹാര സാധനങ്ങളും എടുത്ത് കഴിച്ചു തുടങ്ങി. നല്ല വിശപ്പ്. ചോദ്യഭാവത്തിൽ നോക്കി നിന്ന രാഹുലിനെ നോക്കിയവൻ പറഞ്ഞു. കൊട്ടാരത്തിന്റെ ഉള്ളിലെ പടികൾ കയറി രാഹുൽ മുകളിലേക്ക് നടക്കാൻ തുടങ്ങി. മിനുസമുള്ള കാർപ്പറ്റാണ് വിരിച്ചിരിക്കുന്നത്. അവൻ ആദ്യമായാണ് ഇത്തരത്തിലുള്ളൊരു ആഡംബര വീട് കാണുന്നത്. അവിടെയൊന്നും ആരെയും കാണാനില്ല. എന്തായാലും ഒന്ന് ചുറ്റി കണ്ടു കളയാം, ആനന്ദിനോടായി അവൻ വിളിച്ചു പറഞ്ഞു. കൊട്ടാരത്തിന്റെ നടുമുറ്റത്തേക്കാണവൻ നടന്നെടുത്തത്. മനോഹരമായ ഒരു നാലുകെട്ടിനടുത്ത് അവൻ നിന്നു. ഒപ്പം ഒരു താമരക്കുളവും അതിന്റെ പടികളിൽ അതിസുന്ദരിയായ ഒരു യുവതിയും. അവളുടെ കണ്ണുകൾ കാന്തം പോലെയും ചുണ്ടുകൾ തേനൊലിക്കുന്നത് പോലെയുമാണെന്ന് അവന് തോന്നി. ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ അവൻ ആദ്യമായാണ് കാണുന്നത്. അവൻ അവളെയും നോക്കി അവിടെ നിന്നുപോയി. പെട്ടെന്ന് ആ പെൺകുട്ടി തിരിഞ്ഞ് അവനെ നോക്കി. അവളുടെ മുഖത്തെ ആ ചിരി മാഞ്ഞു. കണ്ണുകൾക്ക് തീക്ഷ്ണതയേറി. അവന്റെ നെഞ്ചിടിപ്പ് കൂടി വന്നു.